Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പിയിലെ ഗതാഗത പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി നഗരസഭയിൽ യോഗം ചേർന്നു. ട്രാഫിക് പരിഷ്കരണത്തിൽ വ്യാപാരി സംഘടനകൾ പോലീസ് നടപടിയിൽ രേഖപ്പെടുത്തിയ അതൃപ്തി ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായി. റോഡ് നിർമ്മാണം കഴിയുന്നതുവരെയെങ്കിലും നിലവിലെ പോലീസ് നടപടികൾ നിർത്തിവെക്കണമെന്ന് വ്യാപാരി സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വൈസ് ചെയർമാൻ ടി പി ഷാജി, നഗരസഭാ കൗൺസിലർമാർ, റവന്യൂ, പൊതുമരാമത്ത്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി ടെമ്പോ സംഘടനാ പ്രതിനിധികൾ, ബസ് ഉടമസ്ഥ സംഘടനാ പ്രതിനിധികൾ, ബിൽഡിംഗ് ഓണേഴ്സ് സംഘടനാ പ്രതിനിധികൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടാമ്പിയിൽ നിലവിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ ബസ് ഉടമകളും തൊഴിലാളികളും സംതൃപ്തി രേഖപ്പെടുത്തി. നിലവിൽ നടത്തിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി പട്ടാമ്പിയിൽ അപകടനിരക്കിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഗതാഗതക്കുരുക്കിന് കുറവ് വന്നിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. നിലവിലെ ട്രാഫിക് പരിഷ്കരണത്തിൽ വ്യാപാരി സംഘടനകൾ പോലീസ് നടപടിയിൽ രേഖപ്പെടുത്തിയ അതൃപ്തി ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായി. പുതുതായി വരുന്ന റോഡ് നിർമ്മാണം കഴിയുന്നതുവരെയെങ്കിലും നിലവിലെ പോലീസ് നടപടികൾ നിർത്തിവെക്കണമെന്ന് വ്യാപാരി സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പട്ടാമ്പി നഗരത്തിൽ പരിഷ്കാരങ്ങൾ നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ കെട്ടിടങ്ങളിൽ നിന്ന് ഇറക്കിക്കെട്ടിയ കയ്യേറ്റം ഉൾപ്പെടെയുള്ളവ പൊളിച്ചു മാറ്റാൻ തയ്യാറാണെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് പ്രതിനിധികളും അറിയിച്ചു. പട്ടാമ്പി സിവിൽ സ്റ്റേഷൻ റോഡിൽ ബൈക്ക് പാർക്കിങ്ങിന് അനുമതി നൽകണമെന്ന ആവശ്യമുയർന്നു. കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് ബിൽഡിംഗുകളിൽ മതിയായ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നടക്കാനുള്ള നടപ്പാതകൾ ഒരുക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഉയർന്നുവന്ന ചർച്ചകൾ പരിഗണിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji എന്നിവർ പറഞ്ഞു.